പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 11.5 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, നല്ല ഫേസ് പഞ്ച്, വളർച്ച, വെള്ളിക്കണ്ണ്, ഇടനീട്ടം, നല്ല ചെവിനീളം, കാൽപ്പൊക്കം, തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിനെ വില ചോദിക്കുന്നത് 14,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 5300 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയും വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന 16ക്ക് 6.5 ഇഞ്ച് ചെവി നീളം, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി, രണ്ടാം പ്രസവത്തിന് ഒറിജിനൽ ബ്രൗൺ ആൻഡ് വൈറ്റ് മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 71 ദിവസം കഴിഞ്ഞ നിലവിൽ കറവയുള്ള ഹൈദരാബാദി ബീറ്റൽ ടോപ്പ് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല കാൽപ്പൊക്കം, ഇടനീട്ടം, ഇണക്കവും തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാലുമുള്ള ഈ ആടിനെ വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 4 മാസം നിറച്ചനയുള്ള വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. 45-നും 50-നും ഇടയിൽ ലൈവ് വെയിറ്റ്, കടിഞ്ഞൂൽ പ്രസവത്തിന് 3 കുട്ടികൾ, 1 ലിറ്റർ കറവയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്, നല്ല പൊക്കവും ഇടനീട്ടവും തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് 13,999 രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ ബീറ്റൽ പാലാടും അതിന്റെ 1 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. ആടിന് 1.5 ലിറ്റർ കറവയുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വലിയ ആടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് തനിയെ ആവശ്യക്കാർക്ക് 22,500 രൂപ. മുട്ടൻകുട്ടിയോടെ കൂടി രണ്ടിനും കൂടിയാണെങ്കിൽ 25,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ഫീമെയിൽ, 15 മാസം പ്രായം, വിൽപ്പനയ്ക്ക്. 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള HB മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. സ്ഥലം തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ പഞ്ചാബിൽ നിന്നും ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത കുട്ടിയാണ്. 40 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. 7 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. നല്ല ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വെള്ളിക്കണ്ണും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനെ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ്, നല്ലൊരു ക്വാളിറ്റിയിലുള്ള ഒരു ക്രോസ് ബ്രീഡ്, 3.5 മാസം ചെന കൺഫേം ഉള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. അകിടൊക്കെ ഇറങ്ങി തുടങ്ങി. ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. 23,000 രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം പാലക്കാട് ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്ത് മംഗലം ഡാം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് 30 കിലോയ്ക്ക് മുകളിലുണ്ടാകും. സ്ഥലം കായംകുളം നൂറനാട്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത ഇട്ട് ഒരു മാസമായ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല വലിയ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ആടിന് 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 29,000 രൂപയാണ്. സ്ഥലം കോട്ടക്കൽ, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ക്വാളിറ്റി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 1250 രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 4-5 മാസം പ്രായമുണ്ടാകും. വെയിറ്റ് 20-ന് 25-ന് ഇടയിൽ 12-13 കിലോ മീറ്റ് ഉണ്ടാകും. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ പാലൊക്കെ കുറഞ്ഞു തുടങ്ങി. 2.5 ഗ്ലാസ് പാലാണ് നിലവിൽ കറവയുള്ളൂ. 50 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും വലിപ്പവും നല്ല കാലുയരവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള ഒറിജിനൽ കരോളി പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ പെണ്ണാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കരോളി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 3 മാസം 6 ദിവസം. ബോഡി വെയ്റ്റ് 27 കിലോയ്ക്ക് മുകളിലുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല തീറ്റയും കൂടിയും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 26,000 രൂപയാണ്. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ക്രോസിങ്ങിന് വേണ്ടി പേരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ കുട്ടിക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. സൂപ്പർ ക്വാളിറ്റി, നല്ല ഫേസ് പഞ്ചും നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു JP മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 27 കിലോ ലൈവ് വെയിറ്റ് ഉണ്ടാകും. സ്ഥലം കൊല്ലം കിഴക്കേ കല്ലട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഹൈ ക്വാളിറ്റി JP മുട്ടൻകുട്ടിയാണ്. ഒറിജിനൽ JP മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുണ്ട്, നല്ല വളർച്ചയുണ്ട്. പേരൻറ്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ 2 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പട്ടാമ്പി.
ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള, നല്ല ക്രോസിങ്ങും പക്ക ക്രോസിങ്ങുള്ള, നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പട്ടാമ്പി. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്, നല്ല ആരോഗ്യമുള്ള മുട്ടനാണ്, പക്ക ക്രോസിംഗ് ആണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില 30,000 രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ രണ്ട് പിടക്കുട്ടികൾക്ക് വില ചോദിക്കുന്നത് 16,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിന് തിരിച്ച് ആവശ്യക്കാർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂന്നാം പ്രസവ ആട്, 1.5 ലിറ്റർ പാല്, ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് 16,000 രൂപ. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുണ്ട്. വില ചോദിക്കുന്നത് 9,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഒരു മലബാറി ആട്, അതിന്റെ വലിയൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറുള്ള നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ തള്ളയാടിനും അതിന്റെ മുട്ടൻകുട്ടിക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. നല്ല വലുപ്പത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാട് അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ചുവന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 2 മാസമായ ബീറ്റൽ ക്രോസ് മുട്ടനും വെളുത്ത വലിയൊരു മലബാറി ചെനയാടുമാണ്. അങ്ങനെ മൂന്ന് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റു ഡീറ്റെയിൽസും നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ 1.5 മാസം കഴിഞ്ഞ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് ആൺകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള തള്ളയാടും അതിന്റെ മൂന്ന് സൂപ്പർ ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് മുട്ടൻ, നല്ല ക്രോസിംഗ് ടെൻഡൻസി, 2 വയസ്സ് പ്രായം, ഏകദേശം 60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ചെവി നീളം 16.5-ക്ക് 6. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം എരമംഗലം, മലപ്പുറം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പവർഫുൾ ക്രോസിങ്ങും ഉള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും അകിട് മടിപ്പവറുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 മാസം ചെന കൺഫേമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് തള്ളയാടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല പാലുള്ള തള്ളയാടുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. നല്ല ചെവിയിറക്കമൊക്കെയുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കടിഞ്ഞൂൽ പ്രസവത്തിലെ ഫസ്റ്റ് പ്രസവത്തിലെ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. കറുത്ത ആടിന് പിടക്കുട്ടിയും ചുവന്ന ആടിന് മുട്ടൻകുട്ടിയുമാണുള്ളത്. രണ്ട് ആടുകളെയും തോത്താപ്പൂരി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. രണ്ടാടുകളും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത്, രണ്ടാടും രണ്ട് കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് 26,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിന് തിരിച്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ തള്ളയാടുകളും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു തള്ളയാടും അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള തള്ളയാടും അത്യാവശ്യം പാലുമുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം കൊല്ലം ശാസ്താംകോട്ട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിന്റെ 10 ദിവസമായി പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വേറെ 9 മാസം പ്രായമായ ഒരു മുട്ടനും നല്ല തീറ്റയും കുടിയും ഉണ്ട്. ആടിന് നല്ല പാലുമുണ്ട്. ഈ മൂന്നാടിനെയും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 14,200 രൂപയാണ്. തള്ളയും കുട്ടിക്കും മാത്രമാണെങ്കിൽ 9,200 രൂപയും 9 മാസമായ മുട്ടന് മാത്രമായെങ്കിൽ 6,200 രൂപയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയും, തള്ളയാടിന് നല്ല പാലുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,900 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,000 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ അരൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ളൊരു മുട്ടനാണ്. ക്രോസിങ്ങിന് പക്ക ക്രോസിംഗ് ആണ്. നല്ല മുട്ടനാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താനും ക്രോസിങ്ങിനൊക്കെ നിർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടന്മാരാണ്. നല്ല തീറ്റയും കൂടിയുണ്ട്. നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടന്മാരാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 12,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചി തൂക്കമുള്ള മുട്ടന്മാരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സൂപ്പർ ക്വാളിറ്റിയാണ്. നല്ല ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 23,000 രൂപയാണ്. 7 മാസം പ്രായം, 40 കിലോ ബോഡി വെയ്റ്റ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല വളർച്ചയുമുള്ള ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. തൂക്കം 42 കിലോ, 8 മാസം പ്രായം, ചെവി നീളം 16-ക്ക് 6.5. വില ചോദിക്കുന്നത് 31,000 രൂപ. സ്ഥലം കടവല്ലൂർ നിയർ കുന്നംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അസീൽ പൂവൻ വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, വില ചോദിക്കുന്നത് 1500 രൂപയാണ്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പൂവനാണ്. നല്ല വളർച്ചയും നല്ല ഷേപ്പും ഉള്ള അസീൽ പൂവൻ കോഴിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.